വീഡിയോ അല്ല, അവര് വാട്ടർഫോൾസ് കാണാനായിരിക്കും. റേഞ്ച് ഓഫീസർ അതെ.
ആ ഹാ ഹാ, ഇവിടെയൊക്കെ റേഞ്ച് ഓഫീസറാണ്. വേണ്ട, ഇതൊക്കെ
അവിടെ ഫാമിലി ക്വാർട്ടേഴ്സ് ആവൂലേ?
അവിടെ ക്വാർട്ടേഴ്സ് ഒന്നുമില്ലല്ലോ.
ആ പിള്ളേര് പോണ്ടല്ലോ.
അത് ഞാൻ പറഞ്ഞില്ല, അവര് വാട്ടർഫോൾസ് റേഞ്ച് ഓഫീസറല്ലേ, അവര് ഫാമിലി ആയിട്ട് വെറുതെ വന്നല്ലേ കണ്ടല്ലേ.
അവര് കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങും ഇല്ലേ?
അവർക്ക്
നിങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ എപ്പോഴെങ്കിലും മൃഗങ്ങൾ വന്നിട്ടുണ്ടോ? മൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ?
മൃഗങ്ങളൊക്കെ ഉണ്ട്.
അല്ല, ഇറങ്ങാൻ ഒരു കുഴപ്പമില്ല, കയറാൻ എന്ത് കേട്ടായിരുന്നത്.
എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായി തുടങ്ങി.
ആ,
ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് നമ്മളങ്ങ് പറയുന്നത്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അല്ല, ഇനിയിപ്പോ അറിയാലോ.
ഇനി ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ വിശദമായിട്ട് സെർച്ച് ചെയ്തിട്ടേ വരുള്ളൂ. കൊറോണ അടിയിലുണ്ടില്ലേ ഈ പോയ ആൾക്കാർ തന്നെയത്.
ഏത് അവര് ഷോർട്ട് ഇറങ്ങും, ഇതിങ്ങനെ കുത്തി വലിക്കും.
അത് കഴിഞ്ഞ് വീഴാൻ പോണ അത് ചാൻസ് ഉണ്ട്, തല കുത്തി വീഴുന്ന കാണാൻ.
ഏയ് പിള്ളേർ സെറ്റ് അങ്ങനെ ഇറങ്ങുന്നു പറയണ്ടായിരുന്നു.
ആ, ചാടിക്കോട്ടെ ചാടിക്കോട്ടെ, നല്ല വെറൈറ്റിയാ.
അതാ അതിലേ ഇറങ്ങണം, വേണ്ട.
വഴിയുണ്ട് വഴിയുണ്ട്, അതിലെ വഴിയുണ്ട്. ആ ആ, അത് തന്നെ, അത് നല്ല കാര്യം.
அவ்வளவுதான், இறங்கிடலாங்க. போயிடலாம் வாங்க.
കിട്ടും കിട്ടും.
എന്തിനാ?
അല്ല, ഞങ്ങൾക്കത് പിടിക്കണം, അത് വീഴാൻ ചാൻസ് ഉണ്ട്. സാഹസം കാണിക്കുന്നതല്ലേ. ഇരിക്കട്ടെ, ചാട്.
നന്നായി. അല്ലപ്പാ, ഞാൻ ഇതിലേ വരാം, നീ അതിലേ പോപ്പ.
ആ പോട്ടെ പോട്ടെ, ഫേമസ് ആവാം നമുക്ക്, വീഡിയോ പിടിക്കാം. നല്ല സ്പീഡിൽ ഇറങ്ങ്.
അവരോടെത്തി അവരോടെത്തി എല്ലാവരും
ഇവരുടെ എടുക്കടേ, ഇറങ്ങണ ജിമ്പ്രൂട്ടന്മാരുടെ എടുക്ക്. ചേച്ചീനെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം.
കുഴപ്പമൊന്നുമില്ല.
ചേച്ചി സ്പീഡിൽ പോയിട്ട് കാര്യമില്ല.
അവര് ആ വഴി കൂടെ ഇറങ്ങാട്ടോ, ആ ചെറിയൊരു വഴി.
അത് വീണ് കയ്യും കാലും ഓടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അത്ര ആഗ്രഹമില്ല.
അപ്പൊ നമ്മൾ അത്ര റിസ്ക് എടുക്കാനൊന്നുമില്ല കേട്ടോ.
എനിക്ക് നാളെ തുറന്നിറങ്ങണം.
നേരത്തെ നമ്മൾ ചെറിയ വഴി കൂടെ വന്നു, അത് നമുക്ക് കുഴപ്പമില്ലാത്തൊരു ഏരിയ അതിൻ്റെ പേരിൽ നമ്മൾ ആ ഒരു അറ്റംപ്റ്റ് എടുത്തത് കേട്ടോ.
അത് ആ ചേട്ടായി പറഞ്ഞ നമ്മൾ വന്നതാ. ആ ചേട്ടായി പറഞ്ഞ നമ്മൾ ആ വഴിക്ക് വന്നതാ.
അതെ.
അത് കല്യാണം കഴിഞ്ഞതാന്നുകൊണ്ട് അല്ലെങ്കിൽ ചോമാനം നോക്കായിരുന്നു. എവിടെ കോട വരുന്നേ? എന്തേ കോട വരുന്നത്? നീ ഇവിടെ നിന്നിട്ട് എടുത്ത്
എവിടുന്നാ വരുന്ന കോട? അത് അവിടുന്ന് വരുന്നുണ്ട്.
അതങ്ങോട്ട് വരില്ല.
നമ്മൾ പോയ വഴിയും അതുപോലെ തിരിച്ച് വന്ന വഴിയും ഇതാണ്.
നമ്മുടെ ധോണി അങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കും
കേറാൻ നല്ല ബുദ്ധിമുട്ടാ. ഇറങ്ങിയപ്പോ വലിയ കുഴപ്പമില്ല, ഇവരൊപ്പം ഇങ്ങട് എത്തുന്നുണ്ട്.
എനിക്ക് നടക്കാം, അങ്ങ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
അട്ടയൊന്നുമില്ല, അട്ടയൊന്നും ഇല്ലല്ലോ.
നടന്നോളൂ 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 നടന്നോളൂ. അടുത്ത പ്രാവശ്യം വരുമ്പോ വരാം.
വേണ്ട.
ബോൺസായിട്ടാ അട്ടേ. അടുത്ത പ്രാവശ്യം തരാം.
ആ അടുത്ത പ്രാവശ്യം മഴയാകുമ്പോ കുറച്ചുകൂടി ഇതാവൂലോ, അതാവും.
പാക്കപ്പറക്കായി മുള്
അപ്പൊ നമ്മളങ്ങനെ ധോണി വെള്ളച്ചാട്ടം പാലക്കാട് കണ്ടു കഴിഞ്ഞു. തിരിച്ചിങ്ങനെ വന്നോണ്ടിരിക്കാണ്. പകുതി വഴി ആയിട്ടുള്ളൂ കേട്ടോ, പകുതി ആയിട്ടില്ല എന്നുണ്ട്. 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടാവോ?
ആ ഇറക്കല്ല, സമാധാനമുണ്ട്. കേട്ടില്ലല്ലോ.
സുഖം. എനിക്ക് കയറ്റാൻ ഇഷ്ടം, ഇറക്കം വലിയ ഇഷ്ടം തോന്നുന്നില്ല.
എനിക്ക് നേരം മറിച്ച് ഇറക്കം കൈയും കാലത്തിൽ നീളം കൂടുതലാണ്. ഞാൻ അവിടെ നിന്ന് തന്നെ ജീൻസ് ഒന്ന് കയറ്റിയിട്ട് ആനപ്പിണ്ടടി അത് എടുക്ക്, ആനപ്പിണ്ടാട്ടാ അത്.
ഇതെന്തൊക്കെയോ.